ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്കിമ്മർ ടൈപ്പ് സ്വിമ്മിംഗ് പൂളാണ്. ഇത് നമ്മൾ സ്കിമ്മർ ടൈപ്പ് സ്വിമ്മിംഗ് പൂളിൻ്റെ കോൺക്രീറ്റ് പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന ഒരു പൂളാണത്. ഇവിടെ കാണുന്ന ഈ ലൈൻസ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇത് ഇൻലെറ്റ് ലൈനുകളാണ്. പിന്നെ ഇവിടെ കാണുന്നത് ലൈറ്റിൻ്റെ പോൾസാണ്. ഇതെല്ലാം ലൈറ്റുകൾ. ഇത് പൂള് വാക്വം ചെയ്യാനുള്ള ഒരു ലൈനാണ്. ഇത് പൂളിൻ്റെ ഡ്രെയിനാണ്. ഇത് പൂളിൻ്റെ മൂന്ന് സ്കിമ്മറുകളാണ്, ഒന്ന് രണ്ട് മൂന്ന്. ലൈറ്റ് സെയിം തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെയുണ്ട്, ഇതാ ഇവിടെയായിട്ട് കാണാം ലൈറ്റ് വരുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് നമുക്ക് ടൈൽ ഒട്ടിക്കാനുള്ള കണ്ടീഷനിലിട്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ മെക്കാനിക്കൽ റൂം വരുന്നത്. ഇനി നമുക്ക് സ്കിമ്മറിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞ ഭാഗത്തേക്ക് പോകാം. അതുപോലെ തന്നെ പൂളിൻ്റെ പ്ലംബിംഗ് വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇവർക്കൊരു വാട്ടർ സോഴ്സ് ഇവിടെ ഉള്ളതാണ്, വെള്ളം നമുക്ക് എടുക്കാൻ വേണ്ടി. ഇത് കൺസീൽഡായിട്ട് പോകുന്നതാണ്. ഇത് നമ്മുടെ പ്ലംബിംഗ് ലൈൻസാണ്. ഇതാണ് നമ്മുടെ സ്കിമ്മർ. സ്കിമ്മർ ടൈപ്പ് പൂള് നോക്കുകയാണെങ്കിൽ ഈ പൂളിൻ്റെ ഈ ഇരിക്കുന്ന യൂണിറ്റ് സ്കിമ്മറാണ്. ഇതിൻ്റെ ഈ ഒരു ലെവൽ വരെ വെള്ളം വരുള്ളൂ. അപ്പോൾ ഈ ഒരു പത്ത് സെൻറ്റിമീറ്റർ എപ്പോഴും ടാപ്പർ പുറത്തേക്ക് ഇങ്ങനെ കാണും. അപ്പോൾ നമുക്ക് സ്വിമ്മിങ് കഴിഞ്ഞാലും നമുക്ക് വെള്ളം പുറത്തേക്ക് തെറിക്കാതിരിക്കാനാണ്. ഈ കൊടുത്തിരിക്കുന്ന മേളിൽ കൊടുത്തിരിക്കുന്ന ലൈൻ ഇങ്ങനെ പോകുന്നത് റെയിൻ വാട്ടർ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ്. ഇത് നമ്മുടെ സ്കിമ്മറിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞതാണ്. താഴ്ന്നു വരുന്ന ലൈൻസ് എല്ലാ വർക്കുകളും കഴിഞ്ഞാണ്. ഈ ലൈൻ നമ്മൾ നേരെ മെക്കാനിക്കൽ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇനി ഫിൽറ്റർ പമ്പും ഇൻസ്റ്റാൾ ചെയ്യും. പിന്നെ ഇതിന് ശേഷമുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. Okay, thank you.